പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, ദുഃഖങ്ങൾ ഉണ്ടാവരുത്, വേദനകൾ ഉണ്ടാവരുത്. വേദനകളും പ്രശ്നങ്ങളും ഇല്ലാത്ത ലോകത്ത് എന്നെ ദൈവമേ എന്നെ കൊണ്ടുപോകണേ. വേദനകളും പ്രശ്നങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണേ, ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി തരണേ. ഇതല്ലേ നമ്മൾ പ്രാർത്ഥിക്കണേ? അതാണോ ഈ പ്രാർത്ഥന? അതങ്ങനെ നടക്കുമോ? ഒരിക്കലും നടക്കില്ല. അത് ഫസ്റ്റ് റിയലൈസ് ചെയ്യേണ്ടത്, പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് റിയലൈസ് ചെയ്യേണ്ടത്. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കി അതോടുകൂടി അനുഗ്രഹം പോകും. പ്രശ്നങ്ങൾ ഒഴിവാക്കാനല്ല പ്രാർത്ഥിക്കേണ്ടത്, പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കണേ. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഭർത്താവ് പ്രശ്നമായിരിക്കാം, ഭാര്യ പ്രശ്നമായിരിക്കാം, മക്കളെ പ്രശ്നമായിരിക്കാം, ഫിനാൻസിന്റെ പ്രശ്നമായിരിക്കാം, രോഗം ഒരു പ്രശ്നമായിരിക്കാം, മറ്റുള്ളവരുടെ അവഗണന ഒരു പ്രശ്നമായിരിക്കാം. ഇതൊന്നും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുകയില്ല. ഈ ദുഃഖങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കണേ. ആ ദുഃഖങ്ങളുടെ നടുവിലും നമുക്ക് എങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്താം, അതാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ ഇന്നലെ ഒരു സൂം മീറ്റിംഗിൽ ഒരു ക്ലാസ് എടുത്തു. അല്ലെ, എനിക്ക് തോന്നുന്നു കുറച്ച് ക്രിസ്ത്യൻസുകളോട് ഞാൻ പറയാം, അവർക്ക് പറയുമ്പോൾ മനസ്സിലാവും. ഞാൻ ചോദിച്ചു, what is spirituality? എല്ലാവരും പറയുന്നു ആത്മീയമാണോ, ആത്മീയത വേണം, ആത്മീയത തേടാൻ വേണ്ടി ധ്യാനിക്കാൻ പോകുന്നു, ആത്മീയത തേടാൻ വേണ്ടി അമ്പലത്തിൽ പോകുന്നു, പള്ളിയിൽ പോകുന്നു, നോമ്പെടുക്കുന്നു. അപ്പൊ what is spirituality? എല്ലാവരുടെയും ആത്മീയത എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ആത്മീയതയായിട്ട് കാണുന്നത്, അല്ലേ? അല്ല. പണ്ട് സാധു കൊച്ചു കുഞ്ഞു ഉപദേശി എന്ന് പറഞ്ഞൊരു ഉപദേശി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു കിടക്കുന്ന സമയത്ത് അദ്ദേഹം പാടിയൊരു പാട്ടുണ്ട്, ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. That is spirituality. അത് സ്പിരിച്വാലിറ്റി. അതായത് ദുഃഖത്തിന്റെ പാനപാത്രം തമ്പുരാനെ നീ എനിക്ക് തന്നാലും, ഇങ്ങനൊരു ഭർത്താവിനെ തന്നാലും, ഇങ്ങനൊരു ഭാര്യനെ തന്നാലും, ഇങ്ങനൊരു മക്കളെ തന്നാലും, ഇങ്ങനൊരു കടബാധ്യതകൾ തന്നാലും, ഇങ്ങനൊരു വേദന തന്നാലും, ഇങ്ങനൊരു റിജക്ഷൻ തന്നാലും, ഇങ്ങനൊരു നാണക്കേട് തന്നാലും തമ്പുരാനെ ഹല്ലേലൂയ പാടാൻ പറ്റും. I praise you. ഞാൻ നിന്നെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. Because എനിക്കറിയാം ഈ വേദനകൾക്ക് അപ്പുറം അപ്പുറം ഒരു പ്രതീക്ഷയുണ്ട്. നീ എന്നെ നന്നായിട്ട് നയിക്കും. I believe you, I trust you my God, I trust you my Lord. ഇതാണ് സ്പിരിച്വാലിറ്റി. ഏത് വേദനകൾക്കിടയിലും നമുക്ക് പറയാൻ പറ്റണം. അവിടെ ദൈവം നമ്മളെ മാനിക്കും. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, തമ്പുരാനെ കുരിശ് തരലേന്നല്ല, പ്രശ്നങ്ങളൊന്നും തരലേന്നല്ല, കുരിശ് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ ദൈവമേ എന്ന്. കുരിശുണ്ടാവും, എക്സ്പെക്ട് ചെയ്തേ പറ്റുള്ളൂ, പ്രശ്നം ഉണ്ടാവും. അപ്പൊ അത് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ ദൈവമേ. ഇങ്ങനൊരു ഉത്തരവാദിത്വമില്ലാത്ത ഭർത്താവിനെ ചുമക്കാനുള്ള കരുത്ത് നൽകണേ. ഇങ്ങനത്തെ ഒരു വായാടിയായ ഒരു ഭാര്യനെ ചുമക്കാനുള്ള കരുത്ത് തരണേ. താന്തോന്നികളായ മക്കളെ ചുമക്കാനുള്ള കരുത്ത് തരണേ. ഈ രോഗം ചുമക്കാനുള്ള കരുത്ത് തരണേ. ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ചുമക്കാനുള്ള കരുത്ത് തരണേ. ഈ നാണക്കേട് ചുമക്കാനുള്ള കരുത്ത് തരണേ. ഒഴിവാക്കാൻ പറ്റത്തില്ല, ചുമന്നേ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ചുമക്കാൻ വേണ്ടിയിട്ട് ഇത് ഒഴിവാക്കി തരണേ, ഒഴിവാക്കി തരണേ പറഞ്ഞിട്ട് നേർച്ച നേർന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ക്യാരി ചെയ്തേ പറ്റൂ. അവിടെയാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി റിവീൽ ചെയ്യേണ്ടത്. ഹല്ലേലൂയ പാടും ഞാൻ. I praise you my Lord. ഏത് ദൈവമായിക്കോട്ടെ, അവിടെ ദൈവം നമ്മളെ മാനിക്കും, ഉയർത്തും. എൻ്റെ അനുഭവം അതാട്ടോ.